ത്വായിഫ് കേൾക്കാത്തവരുണ്ടോ? തായിഫിലേക്കൊന്ന് പോകണം. ശരീരം കൊണ്ട് പോയില്ലെങ്കിലെന്ത്, ആത്മാവ് കൊണ്ട് പിറകെ കൂടണം പരിശുദ്ധ മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട അള്ളാഹുവിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബൈന യദയ്യ അദാബുൻ ശദീദ്, എന്റെ ക്ഷണം തിരസ്കരിച്ചാൽ കഠിനമായ ശിക്ഷയും കഠിനമായ പരീക്ഷണങ്ങളും നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. അതുകൊണ്ട് എന്റെ വാക്ക് കേൾക്കണേ, ഞാൻ നിങ്ങളിലേക്ക് നിയുക്തനായ ദൈവദൂതനാണ്. ഒരാൾ വന്നുകൊണ്ട് പറയുകയാണ്, ആദ്യത്തെ പ്രതികരണം, നിന്നെയല്ലാതെ ദൈവദൂതനാക്കാൻ വേറെ ആരെയും കിട്ടിയില്ലയോ ഈ ദൈവത്തിന്? ഉയർന്ന ഗോത്രത്തിൽപ്പെട്ടവരല്ലേ ദൈവദൂതനാകേണ്ടത്, നിനക്കെന്ത് യോഗ്യത? സ്വന്തമായി ഒരു വാഹനം പോലുമില്ലാത്ത നീയാണോ ദൈവദൂതൻ? ലോകം മുഴുവൻ ഇന്ന് പരിശുദ്ധ നബിയെ വാഴ്ത്തുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നേരെ കാതോടെ കേൾക്കുന്നത് ഈ വാക്കാണ്. മറ്റൊരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നിന്നെപ്പോലൊരാള് ദൈവദൂതനാകുന്നത് കഅബത്തുള്ളാക്ക് പോലും അപമാനമാണ്, കഅബക്ക് പോലും അപമാനമാണ്. വേറെ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നിന്നോട് ഞാൻ മിണ്ടുക പോലുമില്ല, നീ സത്യസന്ധനാണെങ്കിൽ നിന്നോട് മിണ്ടിയാലൊരു പക്ഷേ അത് മര്യാദ കേടാകും, നീ വ്യാജനാണെങ്കിൽ നിന്നോട് മിണ്ടിയിട്ടെന്ത് കാര്യം, അതുകൊണ്ട് ഞാൻ നിന്നോട് മിണ്ടുകയില്ലെന്ന് മൂന്നാമൻ. വേറെ ഒരാൾ പറഞ്ഞു, നീ പ്രവാചകനും ദൈവദൂതനുമാണെങ്കിൽ ഞാൻ പോയിട്ട് കഅബയെ മൂടിയ തുണി മോഷ്ടിക്കും. കഅബയെ മൂടിയ തുണി മോഷ്ടിക്കുന്നത് വലിയ തെറ്റാണെന്നെനിക്കറിയാം, പക്ഷേ നീ ദൈവദൂതനാണെങ്കിൽ അതിനേക്കാൾ വലിയ ഒരത്ഭുതമുണ്ടോ? പിന്നെ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുണ്ടോ? കഅബയെ മൂടിയ തുണി പോലും കട്ടെടുത്താലെന്ത്? അതിനേക്കാൾ അപമാനകരമല്ലേ നിന്റെ ഈ പ്രവാചകത്വമെന്ന് വേറെ ഒരാള് പറയുമ്പോ എല്ലാം നെഞ്ചത്തൊതുക്കി വെച്ചു പരിശുദ്ധ റസൂൽ. എല്ലാം നെഞ്ചിലൊതുക്കി വെച്ചു. അവിടുന്ന് പറഞ്ഞു, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ തുഫ്ലിഹൂ. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണം, അല്ലാഹു അല്ലാതെ ദൈവമില്ല, ആരാധ്യനില്ല. നിങ്ങളത് പറഞ്ഞതനുസരിച്ച് ജീവിക്കണം, നിങ്ങൾ വിജയിക്കും. ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹൂ, നിങ്ങൾ വിജയം വരിക്കുമെന്ന് പരിശുദ്ധ നബി കേണ് പറയുമ്പോ അവര് കൂടുതൽ കാഠിന്യത്തിലേക്ക് പോയി. കൂക്ക് വിളിക്കാനും പരിഹസിക്കാനും ആളെ വിട്ടു. അങ്ങാടിയിലേക്ക് ഇറങ്ങിച്ചെന്ന് കച്ചവടക്കാരെ മുഴുവൻ ഇളക്കി വിട്ടു. ഇതാ വന്നിരിക്കുന്നു, പോയി കൂക്കുവിളി നടത്തിയിട്ട് പരിഹസിക്കെന്ന് പറഞ്ഞു. ഓരോ പരിഹാസവും ഹൃദയത്തിൽ വെച്ചു, നെഞ്ചിൽ വെച്ചു. പക്ഷേ അതുകൊണ്ടും തീർന്നില്ല. തായിഫുകാര് അതിനേക്കാൾ കാഠിന്യത്തിലേക്ക് പോവുകയാണ്. അവർ കല്ലേറ് തുടങ്ങി. നാല് ഭാഗത്തു നിന്നും ഏറ് വരാൻ തുടങ്ങി. പിള്ളേര് കൂക്കി വിളിക്കാനും നാല് ഭാഗത്തു നിന്നും ഏറ് വരാനും തുടങ്ങി. കാലിൽ ഏറുകൊണ്ട് കാലിൽ നിന്ന് രക്തം വാർന്നൊലിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ടു മൂന്ന് മൈലുകൾ ഏറുകൊണ്ട് ഓടി. ദൂരത്തിന്റെ എണ്ണമറിയണം. തായിഫെന്ന് കേൾക്കുമ്പോ ഓർത്തുപോകും, ഒരു പക്ഷേ ഒരു പത്ത് വാരം ഓടിയിട്ടുണ്ടാകുമെന്ന്. മൂന്ന് മൈലോളം ഏറുകൊണ്ട് ഓടി. മൂന്ന് മൈല് ഒരാളെ എറിഞ്ഞോടിക്കുന്ന രംഗം ഈ സദസ്സിലുള്ള ഓരോ സഹോദരനും ഒന്ന് ഉള്ളുകൊണ്ട് അനുഭവിക്കണം. മൂന്ന് മൈല് ഏറുകൊണ്ടോടുകയാണ് അള്ളാഹുവിന്റെ റസൂൽ. സയ്യിദ് റളിയല്ലാഹു അൻഹു താങ്ങിക്കൊണ്ട് കൂടെ ഓടി. മൂന്ന് മൈല് ഓടുമ്പോ തളർന്നു വീണു. തളർന്നു വീണ സമയത്ത് എഴുന്നേറ്റ് വീണ്ടും ഓടി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയങ്ങൾ ഇപ്പോൾ നബിയുടെ കാൽപ്പാടുകളെ പിൻപറ്റുന്നില്ലേ? എഴുന്നേറ്റ് വീണ്ടും ഓടുമ്പോ, അധിക്ഷേപം തുടരുമ്പോ ബോധം കെട്ട് വീണുപോയി, ബോധം കെട്ടുപോയി. ബോധം കെട്ട നേരത്ത് സെയ്ദ് റളിയല്ലാഹു അൻഹു ചുമലിലേറ്റി തോളിലേക്ക് തൽഹ അങ്ങ് എടുത്തു വെക്കുമ്പോ നബി പറയുകയാണ്, ജിബ്രീൽ നിങ്ങൾക്ക് സലാം പറയുന്നു എന്റെ പ്രിയപ്പെട്ട തൽഹ. തൽഹ ആ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് സ്വർഗം കൊണ്ട് സന്തോഷവൃത്താന്തം അറിയിക്കപ്പെട്ട പത്ത് പേരിൽ ഇടം നേടി. തൽഹത്തും വസുബൈറുൻ സഅദും വസഈദുൻ. പരിശുദ്ധ നബിയുടെ പരിശുദ്ധ ദേഹം ചുമലിലേറ്റി സയ്യിദ് റളിയല്ലാഹു അൻഹു നടന്നു പോകുകയാണ്. മക്കയിലെ നേതാവായ റബീഅയുടെ മക്കളായ ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും ഏറ്റവും വലിയ എതിർപ്പും ശത്രുതയും കാണിച്ച അവരുടെ തോട്ടത്തിലെത്തി അവിടെ തന്നെ ഇരുന്നു. സയ്യിദ് അല്ലാഹു അൻഹു കാലിലെ മുറിവുകൾ ഒന്നൊന്നായിട്ട് തുടച്ച് മുറിവുകൾ ആശ്വസിപ്പിക്കാൻ തുടങ്ങുമ്പോ ഉത്ബത്ത് നോക്കി നിൽക്കുകയാണ്. റബീഅയുടെ മകനായ ഉത്ബത്ത്, ഏറ്റവും വലിയ കൂക്കി വിളിക്കാൻ നേതൃത്വം കൊടുത്തവൻ, കൂക്കി വിളിക്കാൻ നേതൃത്വം കൊടുത്തവൻ തന്നെ തന്റെ ദാസന്റെ കയ്യിൽ ഏതാനും മുന്തിരിങ്ങ കൊടുത്തയക്കുകയാണ് പരിശുദ്ധ റസൂലിന്റെ അടുക്കലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലം നടുങ്ങിപ്പോവുകയാണ്, പ്രപഞ്ചം തരിച്ചു പോവുകയാണ്. ഏ മനുഷ്യവർഗമേ, നീ ചെയ്ത ഏറ്റവും വലിയ പാപം ഈ രക്തം നീ മണ്ണിൽ വീഴ്ത്തി എന്നതാണ്. മനുഷ്യവർഗം അതിന്റെ ചരിത്രത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ദൈവദൂതരുടെ രക്തം മണ്ണിൽ വീഴ്ത്തിയതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.